പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടി ഒരു SHOCKING NEWS ആണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയെ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടി വളരെ ഷോക്കിംഗ് ആയ ഒരു ന്യൂസ് ആണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിലവിൽ പുറത്തു വരുന്നുണ്ട്. പ്രമുഖ മാധ്യമമായ I F T news മീഡിയയാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അവർ ഈ അപ്ഡേറ്റിൽ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയ്ക്ക് അടുത്ത സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിൽ സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പുതിയൊരു ക്ലബ്ബ് നോക്കിക്കൊള്ളാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ I F T news media നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ രണ്ട് I S L ക്ലബ്ബുകൾ ഇപ്പോൾ താരത്തെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുണ്ട് എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ I F T news media വ്യക്തമാക്കുന്നുണ്ട്. ആ ക്ലബ്ബുകളുടെ പേരും ഇപ്പോൾ I F T news media വെളിപ്പെടുത്തിയിട്ടുണ്ട്. I S L ക്ലബ്ബുകളായ മുംബൈ സിറ്റിയും അതുപോലെ തന്നെ മറ്റൊരു ക്ലബ്ബായ എഫ് സി ഗോവയുമാണ് ഇപ്പോൾ താരത്തെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുള്ളത്. ഇതിൽ മുംബൈ സിറ്റിയിലേക്കായിരിക്കും താരം പോകാൻ കൂടുതൽ സാധ്യതകൾ നിലവിൽ കാണുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം എഫ് സി ഗോവയ്ക്ക് ഇപ്പോൾ ഓൾറെഡി തന്നെ ഒരു പ്ലേ മേക്കർ ഉണ്ട്. അവർക്കിപ്പോൾ ബോർജ ഹെരേര ഒരു പ്ലേ മേക്കറായി അവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ലൂണയുടെ ആവശ്യമില്ല. അഥവാ അദ്ദേഹം അവിടെ പോകുന്നുണ്ടെങ്കിലും ബോർജ ഹെരേരയെ പരിഗണിച്ചതിന് ശേഷമേ അവിടെ എന്തായാലും ഫസ്റ്റ് ഇലവനിലൊക്കെ ലൂണയെ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുംബൈ സിറ്റിയിലേക്ക് താരം ചേക്കേറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് വേണം നിലവിൽ മനസ്സിലാക്കാനായിട്ട്. എന്തായാലും അവരുടെ സൂപ്പർ താരമായ വാനിഫൊക്കെ ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണയെ അവർ ഇപ്പോൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും ഗോവയും അതുപോലെ തന്നെ മുംബൈയും ഇപ്പോൾ ലൂണയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ലൂണയെ ഒഴിവാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് ഒഫീഷ്യൽ അനൗൺസ്മെന്റിനെ കാത്തിരിക്കാം.